ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ജസ്നയും ഏഹ്, സ്മൃതിയെ സംബന്ധിച്ചൊരു വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഏഹ്, ജസ്നയുടെ ഒരു ഏഹ്, വീഡിയോ പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യാമെന്ന് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലൊക്കെ ഒന്ന് പോയിട്ട് വരാം. എന്നിട്ട് അതിനെക്കുറിച്ച് വിശദ വിശദമായ വിവരങ്ങളിലോട്ട് വരാം.
സംബന്ധമായിട്ടുള്ള കാര്യത്തിന് വന്നു എന്നാ പറഞ്ഞത്. അവിടുന്ന് ചെയ്തോ ഇല്ലയോ എന്നുള്ളത് എനിക്കും ആ കുട്ടിക്കും മാത്രമേ അറിയൂ. അപ്പോൾ ഈ കുട്ടി ആ ഒരു സംഭവത്തെ വ്യക്തമായിട്ട് പറയുന്നു, ഞാൻ അബോഷൻ ചെയ്തു എന്ന് പറയുന്നു എന്ന്. നിങ്ങൾക്ക് എന്റെ വീഡിയോസ് പലരുടെയും കയ്യിലുണ്ടാവും. ഞാനത് റിമൂവ് എന്നെ കൊണ്ട് സ്റ്റേഷൻ സൈബർ സെൽ ഓഫീസിൽ നിന്ന് വിളിച്ചത് കൊണ്ട്, ഞാൻ അവരെ ബഹുമാനിക്കുന്നത് കൊണ്ട് ഞാനത് റിമൂവ് ചെയ്തു. അപ്പം നിങ്ങൾക്കൊക്കെ കേട്ടവർക്കൊക്കെ അറിയാം, ഒരു ഇത് സംബന്ധിച്ച് വരുന്നു എന്നേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ കുട്ടി പറഞ്ഞത് എന്താ? ഞാൻ അബോഷൻ ചെയ്തു എന്ന് പറഞ്ഞു. അതിലർത്ഥം എന്താ? അവളത് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, ഇത്രയും കാലം അവൾ പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യം എന്താ വെച്ചാൽ, പിന്നെ ഞാൻ ഒരു ചിത്രകാരിയല്ല, ഞാൻ ചിത്രം പ്രിൻ്റ് എടുക്കുകയാണ് എന്ന് പറഞ്ഞ, നിങ്ങൾക്ക് അവളുടെ വീഡിയോസ് തന്നെ എടുത്തു നോക്കിയാൽ കാണാം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വരെ അവൾ പറഞ്ഞിട്ടുണ്ട് ഞാനൊരു ചിത്രകാരിയല്ല, ഞാൻ ഫോട്ടോസ് പ്രിൻ്റ് എടുക്കുകയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ അവൾ ഇന്നലത്തെ ഒരു വീഡിയോയിൽ പറയുന്നത് എന്താ? ഒരു ചിത്രകാരിയാണ് ഇത് പറയുന്നത് എന്ന് നിങ്ങൾ നോട്ട് ചെയ്യണം കേട്ടോ എന്നുള്ളത്. അപ്പം ആ ഒരു കാര്യം അവൾ തന്നെ മാറ്റി പറഞ്ഞു. ഇതുവരെ ഞാൻ ചിത്രകാരിയല്ലായിരുന്നു, ഇപ്പം അവൾക്ക് ഞാൻ ചിത്രകാരിയായി. മൂന്നാമത്തെ വിഷയം എന്താ വെച്ചാൽ, അവൾ പറയ ഇത്രയും കാലം അവൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഞാൻ കൃഷ്ണഭക്തയല്ല, ഞാൻ കപടഭക്തയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന അവൾ ഇന്നലെ അവളുടെ വായി കൊണ്ട് പറഞ്ഞതെന്താ?
ഇപ്പോൾ.
ഒരു കൃഷ്ണഭക്തയാണ് ഈ പറയുന്നത്, ഒരു കൃഷ്ണ ഭക്ത് ഭക്തക്കത് പറയാൻ പാടുണ്ടോ എന്ന്. അപ്പം തന്നെ ആ കുട്ടിയുടെ കള്ളത്തരം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പം അത്രമേൽ വാ തുറന്ന കള്ളത്തരം മാത്രമേ അത് പറയുള്ളൂ. പിന്നെ വേറൊരു കേസ് ഞാൻ കേട്ടത് എന്താ വെച്ചാൽ, കുട്ടിയുടെ കല്യാണം മുടങ്ങി എന്നുള്ളത്. ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് തന്നെ ഒന്ന് ചിന്തിച്ചാലറിയാലോ, ഒരു വിവാഹം ഉറപ്പിച്ച് ആരെങ്കിലും എന്തെങ്കിലും ഒരു വ്യാജ പ്രചരണം നടത്തുമ്പോഴേക്കും ആ വിവാഹം മുടങ്ങാ മുടങ്ങാൻ സ്വാഭാവികമായിട്ടും നിൽക്കൂല. കാരണം അത് ആ കുട്ടി ഈ കൊയിലാണ്ടി ജില്ല ഈ കോഴിക്കോട് ജില്ലയിൽ വന്നിട്ടില്ല, കൊയിലാണ്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിട്ടില്ലെങ്കിൽ അവർക്കത് പ്രൂവ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണല്ലോ. അപ്പോൾ പിന്നെ ആ വിവാഹം മുടങ്ങണമെന്നുണ്ടേ ആ ചെക്കൻ്റെ വീട്ടുകാർ ഡീറ്റെയിൽ ആയിട്ട് ആ കുട്ടിയെക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്തിട്ടുണ്ടാവും. അതിന് വ്യക്തമായിട്ടുള്ള തെളിവ് അവർക്ക് കിട്ടിയതിന് ശേഷമാണ് അവർ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറിയിട്ടുണ്ട് പിന്മാറുക. ഒരാളൊരു വാക്ക് പറയുമ്പോഴേക്കും ഒരു വിവാഹം എന്തായാലും മുടങ്ങിപ്പോവില്ലാലോ.
അപ്പോൾ അത്രമേൽ സത്യമുണ്ട് എന്നുള്ളത് ചെക്കൻ്റെ വീട്ടുകാർക്കത് മനസ്സിലായി. ഏതായാലും ചെക്ക നീ പിന്മാറിയിട്ടുണ്ട്, നിനക്കൊരു ബിഗ് സല്യൂട്ട്. ഇനിയിപ്പോൾ പിന്മാറിയിട്ടില്ലെങ്കിൽ കാലം ഇത് എങ്ങനെയാ തെളിയിച്ചു തരാന്നറിയോ? പലർക്കും പറ്റുന്നൊരു സംഭവമാണ്. ആദ്യം നിങ്ങൾ അബോർഷൻ ചെയ്യാൻ പോയാൽ പിന്നെ ദൈവം ഒരു കുഞ്ഞിനെ തരൂല. അപ്പം ആ കുഞ്ഞിനെ തരാതിരിക്കുമ്പോൾ നിനക്കും അങ്ങ് മനസ്സിലാവും, ആ പെണ്ണിനെ കെട്ടാൻ പോകുന്ന പയ്യനും അങ്ങ് മനസ്സിലാവും ഇത് സത്യമായിരുന്നോ കള്ളത്തരമായിരുന്നോ എന്നുള്ളത്. പിന്നെ നിങ്ങൾ എന്നെ ഇങ്ങനെ കുരിശിലേറ്റുന്നതിൻ്റെ മുമ്പ് ആ കുട്ടിയെക്കുറിച്ച് നാട്ടിലൊന്ന്, അവളുടെ നാട്ടിലൊന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്. കാരണം ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിൻ്റെ മുമ്പ് ഓരോരോ പയ്യന്മാരുടെ കൂടെ ഓരോരോ സ്ഥലങ്ങളിൽ പോയൊരു പെണ്ണാണത്. ഈ പെണ്ണിനെ ഏതോ ലോഡ്ജിൽ നിന്ന് വരെ പിടിച്ചിട്ട് ലാസ്റ്റ് ഈ ലോഡ്ജിൽ നിന്ന് പിടിച്ചതിന് ശേഷമാണ് ഈ പെണ്ണൊരു യൂട്യൂബ് ചാനലുമായിട്ട് വീട്ടിൽ
അപ്പോൾ ആദ്യം തന്നെ പറയാലോ, നമ്മളിത് വലിച്ചു നീട്ടിക്കൊണ്ടുപോകാൻ തീരെ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. കാരണം ഇത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്, ജനങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. കാരണം ജസ്നയെ സംബന്ധിച്ചിടത്തോളം ജസ്നയുടെ നമ്മൾ കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ട്, കുറേ കാര്യങ്ങൾ, അതായത് കുറേ അവരുടെ കുറേ ലൈവിൽ തന്നെ കണ്ടാൽ നമുക്കറിയാം അവരെത്ര അൺഡീസൻ്റ് ആയിട്ടാണ് പെരുമാറുന്നതെന്ന് നമുക്ക് മനസ്സിലാവും. കാരണം അതുകൊണ്ട് മാത്രമാണ് ഒരു കുട്ടിക്കെതിരെ, അതായത് നീയും ഒരു പെണ്ണാണ്, അതേപോലത്തെ ഒരു പെണ്ണാണെന്ന് മനസ്സിലാക്കാത്തുള്ള നിൻ്റെ സംസാരം കൊണ്ടാണ് ഞങ്ങൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാത്തത്. അല്ലാതെ നിനക്കെതിരെ ഞങ്ങൾക്ക് വേറൊരു പ്രശ്നം ഉണ്ടായിട്ടോ വ്യക്തിപരമായിട്ട് നീ ആരാണെന്ന് പോലും നമുക്കറിയില്ല. അപ്പം നീ തന്നെ പറഞ്ഞിട്ടുണ്ട് റിയാക്ഷൻ വീഡിയോ എൻ്റെ കണ്ടൻറ്റുകൾ എടുത്തിട്ട് എന്നെക്കുറിച്ച് പൈസ ഉണ്ടാക്കുന്ന യൂട്യൂബേഴ്സ് ആണ് ഇവിടെ ഉള്ളത്, ഈ നാട്ടിൽ ഉള്ളതെന്ന് നീ വ്യക്തമായിട്ട് പല ആവർത്തി നീ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പം ഞങ്ങൾക്ക് പറയാനുള്ളത് ഒറ്റ കാര്യമുള്ളൂ, റിയാക്ഷൻ ആർക്കും ചെയ്യാം, നിനക്ക് എന്നെ റിയാക്ഷൻ ചെയ്യാം, അല്ലെങ്കിൽ ഇവിടെയുള്ള ഏത് ഏത് യൂട്യൂബേഴ്സ് ഉണ്ടോ അവരെല്ലാം നിനക്ക് റിയാക്ട് ചെയ്ത് വീഡിയോ ചെയ്യാം. അത് വ്യക്തിപരമായ കാര്യമാണ്, അല്ലാതെ നിൻ്റെ കുടുംബത്തിൽ കയറിയിട്ട് വന്നിട്ടല്ല ഇത് ചെയ്യുന്ന കാര്യം. അപ്പോൾ നീ സ്മൃതിയെക്കുറിച്ച് പറഞ്ഞ രണ്ട് കാര്യങ്ങൾ അത് ജനങ്ങൾക്ക് നന്നായിട്ട് വ്യക്തമായിട്ട് അറിയാം എന്താണ് കാര്യങ്ങൾ. അതായത് സ്മൃതി അബോർഷൻ ചെയ്തെന്നോ അല്ലെങ്കിൽ മറ്റുള്ള അവരുടെ നാട്ടിൽ പോയി അന്വേഷിച്ചാൽ അവർ വളരെ മോശപ്പെട്ട സ്ത്രീയാണെന്നോ നീ എന്ത് വേണമെങ്കിലും പറഞ്ഞു. പക്ഷെ നീ പറഞ്ഞ ഒരൊറ്റ കാര്യം, ആ ഒരൊറ്റ കാര്യത്തിൽ നമുക്ക് നിന്നോട് എതിർപ്പ്, തീർച്ചയായിട്ടും എതിർപ്പുള്ളൊരു കാര്യം അത് മാത്രമാണ്. കാരണം ഒരു കുട്ടിയുടെ കല്യാണം മുടങ്ങി എന്ന് കണ്ട് സന്തോഷിക്കുന്ന ഒരു പെൺകുട്ടീനെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. കാരണം നിനക്ക് വ്യക്തിപരമായിട്ട് നിൻ്റെ കുടുംബക്കാരോ അല്ലെങ്കിൽ നിൻ്റെ നാട്ടുകാരിയോ നിൻ്റെ സുഹൃത്തോ ആരും അല്ലാത്ത ഒരു വ്യക്തി നിനക്ക് ആരാന്ന് പോലും നീ വീഡിയോസുകളിൽ മാത്രമായിരിക്കും ഈ സ്മൃതി എന്ന് പറയുന്ന കുട്ടീനെ നീ കണ്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു കുട്ടിയുടെ കല്യാണം മുടങ്ങിപ്പോയത് വളരെയധികം സന്തോഷം. കല്യാണം എന്ന് പറഞ്ഞ സംഭവം ഉണ്ടെന്ന് ആലോചിച്ചെന്നോ അല്ലെ ആലോചന നടന്നെന്നോ എന്ന് ഒന്നും നമുക്കറിയില്ല. ഇനി അങ്ങനെ ഇല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ, ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും നമ്മൾ തീർച്ചയായിട്ടും പറയാം, ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും അങ്ങനെ ഒരു സംഭവം നീ ഒരു പെണ്ണിനെ കുറിച്ച് പറയുന്നത് നീ ഒരു പെണ്ണാണോ എന്ന് ചിന്തിച്ചിട്ട് വേണം ഇങ്ങനെ ഒരു വീഡിയോ നീ ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ആ കുട്ടി ഗർഭം, അതായത് ഗർഭിണിയാണെന്നോ അല്ലെങ്കിൽ അബോർഷൻ ചെയ്തെന്നോ അല്ലെങ്കിൽ ആ കുട്ടി ചീത്തയാണെന്നോ അത് തീരുമാനിക്കേണ്ട നീയല്ല. നീ ആദ്യം സ്വയം നന്നാവേണ്ട കാര്യം നീയാണ് നന്നാവേണ്ടത്. കാരണം നീ ഒരു നാറിയായിട്ട് കിടന്ന് അഴിഞ്ഞാടുന്നത് ഞങ്ങൾ മുഴുവൻ യൂട്യൂബിലൂടെ ഞങ്ങൾ നിൻ്റെ ചാനലിലൂടെ ഞങ്ങൾ കാണുന്നതാണ്. അവൻ നിൻ്റെ ആങ്ങളെ ആയിക്കോട്ടെ അല്ലെങ്കിൽ നിൻ്റെ ആരെങ്കിലും ആയിക്കോട്ടെ, നിന്നെക്കുറിച്ച് ആ നിൻ്റെ അരുണേട്ടൻ അരുണേട്ടനെ കുറിച്ചും പറയുമ്പോഴത്തേക്ക് ഞങ്ങളൊക്കെ ഇത് ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. ഞങ്ങളിതൊന്നും റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടില്ല. കാരണം അതിന് പ്രശസ്തിയില്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാത്തത്. കാരണം എന്തിനാണ് നിന്നെ വെച്ച് കോമാളിത്തരം ഈ നാട്ടുകാരെ കാണിക്കുന്നതെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഒരു റിയാക്ഷൻ ചെയ്യാത്തത്. ഇപ്പം നീ വന്നിരിക്കുന്നത് ഒരു പെൺകുട്ടിക്കെതിരെയാണ്. ആ പെൺകുട്ടിയുടെ ഭാവി വെച്ചിട്ടാണ് നീ കളിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ആ കുട്ടിക്ക് അതൊരു പ്രശ്നമല്ല. കാരണം അത് കുറച്ച് ബോൾഡായിട്ടുള്ള കുട്ടിയായതുകൊണ്ട്, അത് അതായത് ഒരു പാവപ്പെട്ട സ്ത്രീ ആയിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഒരുപാട് വിഷമത്തിലോട്ട് പോകുന്ന ഒരവസ്ഥയിൽ എത്തിച്ചേനെ. ഒരിക്കലും ഒരു പെണ്ണിനെ കുറിച്ചും പറയാൻ പാടില്ലാത്തതാണ് നീ പറഞ്ഞിരിക്കുന്നത്. കാരണം നീ ഒരു ബെസ്റ്റ് അലേർട്ട് വരെ ആ ചെറുക്കന് കൊടുത്തിട്ടുണ്ട്. കാരണം ഇതറിഞ്ഞ് കല്യാണം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് അബോർഷൻ ചെയ്തൊരു കുട്ടിക്ക് പിന്നൊരു കുട്ടി ഉണ്ടാവില്ല എന്ന് അറിയുന്ന സമയത്ത് മാത്രമേ നിനക്കത് മനസ്സിലാവത്തുള്ളൂ. അതിന് മുമ്പ് നീ അത് മനസ്സിലാക്കി എടുത്തതിന് നിനക്കൊരു ബിഗ് സല്യൂട്ട്. ആദ്യം നീ സ്വയം ചിന്തിച്ചു നോക്ക്, നീ ഒരു പെണ്ണാണോ എന്ന് ചിന്തിച്ചു നോക്ക്. അപ്പോൾ ഇതിൽ കൂടുതൽ എനിക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ചെറിയ വീഡിയോ ഇതിൽ ഒതുക്കുന്നത്. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ലോങ് ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ കാണാം. ബൈ.